എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് ദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. പിന്നെ ദേവിയെ കണ്ടത് ഗോമതി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന പ്രസാദമൊക്കെ നെറ്റി തൊടിയിച്ചു കൊടുക്കുകയാണ്. ആ സമയം ദേവി പറഞ്ഞു, അമ്മ രാവിലെ ഇങ്ങനെ നെറ്റിയിൽ ചന്ദനമൊക്കെ തൊടിയിച്ചു തരുമ്പത്തിനും വല്ലാത്തൊരു സുഖമാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ഗോമതി പറഞ്ഞു, എന്താ രാവിലെ എന്നെ ഒരു സുഖിപ്പീരാണല്ലോ, സാധാരണഗതിയിലെ ബാലേട്ടനെയാണല്ലോ പുകഴ്ത്താറുള്ളത്, ഇന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അങ്ങനെയൊന്നുമില്ല, എനിക്ക് ബാലച്ചനെ ഇഷ്ടം അമ്മയെ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ എന്നെ ദേവി സോപ്പിടുവാണ്. അല്ലമ്മേ, ഇന്നെന്തോ ഒരു പ്രത്യേകത, പതിവിലും വിപരീതമായിട്ട് രാവിലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ പോക്ക്. ആ അതോ, അത് പിന്നെ ഇന്ന് ബാലേട്ടന്റെ ബർത്ത്ഡേ ആന്ന് പറയണേ. ബാലച്ചന്റെ പിറന്നാളാണോന്ന്? അതേ മോളെ, ബാലേട്ടന്റെ പിറന്നാളാന്ന് പറയാ. ആഹാ, നല്ല കഥയെ, ഇവിടെ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല, ഒന്നും ബർത്ത്ഡേ വിഷ് പോലും ചെയ്തില്ല. ഇതെന്ത് പരിപാടി അമ്മയെ കാണിച്ചേ? അമ്മയ്ക്കൊന്നും പറയാൻ പാടില്ലായിരുന്നോ? ഇവിടെ അതിന്റെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ല, ഒരു പായസമില്ല, ഒരു സദ്യയില്ല, ഒന്നുമില്ലല്ലോ എന്ന് പറയാം. അത് പിന്നെ മോളെ, ഇവിടെ അങ്ങനെ ആഘോഷിക്കാറില്ലെന്ന് പറയണ. ആഘോഷിക്കാറില്ലേ? അതെന്താ അങ്ങനെ? ശരിക്കും പറഞ്ഞാല് ബാലേട്ടന്റെ പിറന്നാൾ എന്നാന്ന് ബാലേട്ടന് പോലും അറിയത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ഡേറ്റ് അങ്ങ് ഉണ്ടാക്കിയത്. പിന്നെ എല്ലാ വർഷവും അതേ ദിവസം തന്നെ ക്ഷേത്രത്തിൽ പോവും, ബാലേട്ടന് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ നടത്തും, അങ്ങനെ തിരികെ വരും. അല്ലാതെ ഇവിടെ ആഘോഷമായിട്ടൊന്നും നടത്താറില്ല, ഒരു കേക്ക് കെട്ടിയോ ഒന്നും ചെയ്യാറില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത്തവണ നമ്മൾ പൊളിക്കും, കേക്ക് കട്ടിയും പായസം ഉണ്ടാക്കും, എല്ലാം ചെയ്യുമെന്ന് പറയണം. ദേ ബാലച്ചന് ഇതൊരു സർപ്രൈസ് ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഏയ് വേണ്ട മോളെ, അതൊന്നും ബാലേട്ടന് ഇഷ്ടപ്പെടില്ല. കാരണം ബാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാത്തോണ്ട് ഇവിടെ വേറെ ആരുടെയും പിറന്നാളൊന്നും ആഘോഷിക്കാറില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളല്ലേ, അതും ബാലച്ചന്റെ പിറന്നാള്, നമ്മൾ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കുമെന്ന് പറയണം. കേക്ക് മുറിക്കാനുള്ള പൈസയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം, കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, ബാക്കി പൈസ അമ്മ തന്നാ മതി എന്ന് പറയാം. ബാലച്ചൻ വന്നു കഴിയുമ്പോൾ വേണം ഈ ഒരുക്കങ്ങളെ കാണാനായിട്ട്. തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയണ്ട, എല്ലാം സർപ്രൈസ് ആയിരുന്നോട്ടെ. മിത്രയോടും മീനാക്ഷിയോടും ആരോടും പറയണ്ട, നമുക്ക് അവർക്കെല്ലാം ഒരു സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവരാ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നീട് ആരും തന്നെ ഫ്രണ്ടിനൊപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ആര്യം പറഞ്ഞു, ഇനിയിപ്പൊ ഇത് കഴിഞ്ഞിട്ട് ലോഡിങ്ങിന് പോണെന്ന് പറയണം, ഭയങ്കര അലച്ചിലാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുവന്ന് ചോദിക്കടാ. അതെല്ലാം ഓരോ ഇതിലെ അങ്ങോട്ട് പോകുന്നു, പക്ഷെ ഇനിയിപ്പൊ അധികം നാളെ ഈ ഫുഡ് ഡെലിവറി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ, ചിലപ്പോ ഞാൻ ഇതങ്ങോട്ട് നിർത്തുമെന്ന് പറയണ. അല്ല കാരണം എന്താ, വേറെന്തേലും ജോലി നോക്കണം. കാരണം മറ്റൊന്നുമല്ല, രാത്രി ലേറ്റ് ആയിട്ടാ വീട്ടിലേക്ക് ചെല്ലുന്നേ. അപ്പൊ അതെന്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അവൾ എന്നും എന്നെ കാത്തിരിക്കണം, അവൾക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. പിന്നെ ഇതിന്റെ പേരിൽ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. പാവം അവളെ എത്രയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ രാത്രി കാത്ത് ഇരിപ്പിക്കുന്നേ. അവൾ എനിക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. പാവ ശരിക്കും പറഞ്ഞ അവള് എനിക്ക് വേണ്ടി ഒത്തിരി ത്യാഗം സഹിക്കുന്നുണ്ട് എന്നൊക്കെ ആര്യൻ അവനോട് പറയണം. ആര്യന്റെ മനസ്സിലിപ്പം മിത്രയ്ക്ക് ഭയങ്കര ഒരു സ്ഥാനം തന്നെയാണ്, മിത്രയോട് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ അതുള്ളതുകൊണ്ടാണ് ആര്യൻ അങ്ങനെയൊക്കെ പറയണേ. മിത്രയെ കുറിച്ച് പറയുമ്പം ആര്യനിപ്പം 100 നാവാണ്.
പിന്നീട് കൂട്ടുകാരൻ പറഞ്ഞു, അപ്പം ഭാര്യയെ ഇപ്പൊ ഭയങ്കര സ്നേഹമല്ലേന്ന് ചോദിക്കും. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുവോ? അവളുടെ കഷ്ടപ്പാട് കാണുമ്പോ രാത്രി ഒരു 12 1 മണിയൊക്കെ വരെ ചിലപ്പം ഇങ്ങനെ ഉറങ്ങാതിരിക്കും. ആ സമയത്തല്ലേ ഞാൻ ചെല്ലുന്നേ, എപ്പ കതവ് തുറന്നു കൊടുക്കണമെന്ന് അറിയത്തില്ലോ, അതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കൂട്ടുകാരൻ പറഞ്ഞു, ഒരു കണക്കിനത് നല്ലതാ, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇച്ചിരി നേരത്തെ ചെല്ലുവാണെങ്കിൽ അവർക്കും ഒരു സന്തോഷാവില്ലേ എന്നൊക്കെ പറയാണ്. ആ സമയം ബാലന്റെ അടുത്തേക്ക് ധർമ്മൻ അങ്ങോട്ട് ചെന്നു. അപ്പൊ കടയിലാണ് ബാലന്. അങ്ങനെ ചെന്നിട്ട് പറഞ്ഞു, അളിയ, അളിയൻ ചെയ്യുന്ന ഈ ശരിയാന്ന് അളിയന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത്, ഞാൻ എന്താടാ ചെയ്തേ? അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ലോ. അളിയാ, ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം തന്നെ ഒന്ന് നിർത്തു നോക്കി. ആനന്ദിനെയും ശ്രീദേവിയും കൂടെ ഹണിമൂൺ ട്രിപ്പ് വിടാൻ തീരുമാനിച്ചു. പക്ഷേങ്കിൽ ആകാശിനെ ആരിനെയും അളിയനവിടെ തഴഞ്ഞില്ലേ, അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്നാണോ, ഇത്രേ ഉള്ളോന്ന് ചോദിക്കും. അല്ല അളിയാ, അളിയനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? അതെ, ആകാശ് എന്നോട് കുറ്റം പറഞ്ഞോ? ഞാൻ അവനോട് പോകാൻ പറഞ്ഞില്ലെന്ന്. അവൻ പറയാതെ തന്നെ നമ്മൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അവന്റെ മനസ്സിലെ വിഷമം നമ്മൾ മനസ്സിലാക്കണ്ടെന്ന് ചോദിക്കുക. പിന്നെ അവൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അവൻ പറയും ആനന്ദേട്ടനും ശ്രീദേവിയേച്ചിയും പോയിക്കോട്ടെ എന്നാ അവൻ പറയത്തുള്ളൂ, അല്ലാതെ അവൻ അങ്ങനെ പോകുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയണ. അവൻ എന്റെ മോനാന്ന് പറയും. പിന്നെ അളിയൻ അതിന് അവരുടെ മനസ്സറിയാവോ? ഒരിക്കലും അറിയത്തില്ല. അളിയൻ അളിയന്റെ ചിന്താഗതി വെച്ച് ഓരോന്നൊക്കെ പറയണെന്ന് പറയാം. ദേ ധർമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ട, എനിക്കറിയാം എന്റെ മക്കളുടെ കാര്യം എന്നൊക്കെ പറയണ. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശ് വന്നപ്പോ ധർമ്മം ചോദിച്ചു, എടാ നിനക്ക് ഹണിമൂൺ ട്രിപ്പ് പോവാത്തതിന് വിഷമമുണ്ടോന്ന് ചോദിക്കാം. ആ സമയം ആകാശ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഏ ഇല്ല അച്ഛാന്ന് പറയാ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ സമയം ധർമ്മനോട് ബാലൻ പറഞ്ഞു, കേട്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാമേട്ടനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്താ ബാല, എന്താ അവിടെ ഒരു സംസാരം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവന് ഹണിമൂൺ ട്രിപ്പ് ആനന്ദും ശ്രീദേവിയും കൂടെ പോകുമ്പോ ആ കൂടെ പോണോന്ന് ധർമ്മം പറയണു. പക്ഷേങ്കില് ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ലെന്ന്, അവർ രണ്ടുപേരും പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവന് വിഷമമാന്ന് ധർമ്മം പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് ചോദിച്ചാന്ന് പറയണ. ആകാശ് പറഞ്ഞു, എനിക്കങ്ങനെ വിഷമവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, ഇപ്പൊ ഞാനാരായി? ഞാൻ ശശിയായി. എന്നെ പറഞ്ഞാ മതി, വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ധർമ്മം പറയാണ്. പിന്നീട് കൃഷ്ണമംഗലത്ത് കുടുംബിരി കൊണ്ട ചർച്ചയിലാണ് രാജശ്രീയും നന്ദിനിയും മുത്തശ്ശിയും കൂടെ. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ആ പെങ്കൊച്ചിത് എന്ത് ഭാവിച്ചാ? രാജശ്രീ പറഞ്ഞു, വന്ന് കേറിയ മരുമോൾ എന്തായാലും കൊള്ളാം, മിക്കവാറും മിത്രയുടെ പപ്പും പൂടം പറിച്ചെടുക്കുന്ന സൈസാന്ന് തോന്നേ. അധികം വൈകാതെ മിത്രയെ അവിടുന്ന് അടിച്ചു പുറത്താൻ കുന്നുന്നേ. അവളുടെ നാക്കും മൂക്കൊക്കെ എന്താ, എന്തൊക്കെയായിരുന്നു അവള് വിളിച്ചു പറഞ്ഞ്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ആ പെങ്കൊച്ചിനൊന്ന് അടുത്ത് കിട്ടുമായിരുന്നെങ്കിൽ ഒന്ന് ഉപദേശിക്കായിരുന്നു പറയണ. രാജശ്രീ പറഞ്ഞു, ഉപദേശിക്കാൻ അമ്മയും കൂടി ചെന്നാ മതി, ഇപ്പൊ അവള് നിന്ന് തരും. അവളുടെ സ്വഭാവം വെച്ച് അവളെല്ലാവരും പറപ്പിക്കുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയണം.
നന്ദിത പറഞ്ഞു, എനിക്ക് മിത്രയുടെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ, പാവം എന്റെ മോള്. രാജശ്രീ പറഞ്ഞു, ആ കൊള്ളാം, മിത്രയ്ക്ക് നല്ല സുഖമായിരിക്കും അവിടെ. മിത്ര എങ്ങനെയാ കഴിയണേന്ന് അവളോട് ചോദിച്ചാൽ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. പുതിയ മരുമോളാന്ന് തോന്നിപ്പോ ദേവമംഗലം അടക്കി ഭരിക്കുന്നേ, അങ്ങനെ വന്നിട്ടുണ്ടെ അറിയാലോ, ബാക്കി എല്ലാരും പുറത്താവും. ദേ ചേച്ചിയുടെ മോളും ആ കൂട്ടത്തിൽ പെടൂന്ന് പറയണ. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ നന്ദിതയ്ക്ക് വല്ലാത്തൊരു ടെൻഷനൊക്കെ ആയി. ദൈവമേ, അങ്ങനെ എന്തേലും സംഭവിക്കുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുവാണ്. ആ സമയം മിഥുനും മിഥുന്റെ ഫ്രണ്ട് ശരത്തോടെ കാണുവാണ്. പിന്നീട് ശരത്തിനോട് മിഥുൻ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, എടാ മിത്രയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, അവളെ എനിക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വേണമെന്നറിയാം. ശരത്ത് പറഞ്ഞ്, എടാ മോനെ ഇത് അപകടമാ, എങ്ങാനും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരറിയാനാ, അവൾക്കൊട്ടുള്ള പണി ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പോവാ. അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കും, ആ മെസ്സേജ് ചെന്ന് കഴിയുമ്പത്തേനും അവള് കണ്ടു കിടന്ന് നെട്ടോട്ടം ഓടുന്ന് പറയണ. എടാ അളിയാ, അതിന്റെ ആവശ്യമുണ്ടോ? എങ്ങാനും പ്രശ്നമായാലോ? എന്ത് പ്രശ്നം? അവള് പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുവോ? ഇല്ല. വീട്ടുകാരോട് പറയോ? അതുമില്ല. നാണക്കേട് ഭയന്ന് അവൾ ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ എനിക്ക് ധൈര്യമല്ലേടാ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, ഇത് എനിക്കെതിരെ അവള് ഒരു ചെറു വിരല് പോലും അനക്കില്ല എന്ന് പറയാ. പക്ഷെ എന്നാലും നല്ല ടെൻഷൻ ഉണ്ട് എനിക്കെന്ന് പറയാ. നീ എന്തിനാടാ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ഇതും പറഞ്ഞാൽ ശരത്തിന്റെ ഉള്ളിൽ ടെൻഷൻ, എങ്ങാനും പിടിക്കപ്പെട്ട താനും കൂടെ അകത്താവൂലോ എന്നൊരു ചിന്ത അവന് മനസ്സിലുണ്ടായി. പിന്നീട് മീനാക്ഷിയും ആകാശവും കൂടെ വൈകുന്നേരം ഓഫീസോട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് മീനാക്ഷിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അത് മീനാക്ഷിയുടെ അമ്മ ശാന്തിയാണ് വിളിക്കുന്നത്. ശാന്തി വിളിച്ചിട്ട് ചോദിച്ചു, മോളെ ഇതെവിടെയാന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ പറയും, അതെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, കുറച്ച് നേരത്തെ ഇറങ്ങി, കടയിലൊക്കെ ഒന്ന് കയറണം, ടൗണിൽ വരെ ഒന്ന് പോകണമെന്നൊക്കെ പറയണം. ആകാശം കൂടെ ഉണ്ടെന്ന് പറയണം. ആണോ? പിന്നീട് കുറെ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുവാണ്. അപ്പോഴേക്കും ആകാശിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. പിന്നീട് അച്ഛൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ രവീന്ദ്രന്റെ കയ്യിലും കൊടുക്കണം. അങ്ങനെ അവർ കുറെ സമയം സംസാരിച്ചു. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഷോ നമ്മൾ ചെല്ലാന്ന് പറഞ്ഞു, ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ മോശമല്ലേ, ഇപ്പൊ എന്ത് ചെയ്യും ആകാശം എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ സമ്മതിക്കുമെന്ന് എനിക്കറിയത്തില്ല, അച്ഛനോട് പറയാതെ എങ്ങനെയാ പോന്നേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ, വീട്ടിൽ പോയിക്കോട്ടെ എന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്ന് പറയണം. മീനാക്ഷിക്ക് ടെൻഷനാ, ഇനി എങ്ങാനും വിളിച്ചു ചോദിച്ചു പോവണ്ടെന്ന് പറഞ്ഞാ അതോടുകൂടി തീർന്നില്ലേ. അവസാനം അങ്ങനെ എന്ത് ചെയ്യുവാണ്, വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് ബാലനോട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അതിനെന്താടാ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ, നിങ്ങൾ പോയിട്ട് വാ എന്നൊക്കെ ബാലൻ പറയാണ്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ മീനാക്ഷി ചോദിച്ചു, എന്ത് പറഞ്ഞു? അച്ഛനെന്ന് ചോദിക്കാ. പോയിക്കോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അച്ഛനൊരു പ്രശ്നമില്ലെന്ന് പറയാ. എന്നാ പെട്ടെന്ന് തന്നെ പോയിക്കാം, ഇനിയിപ്പൊ അച്ഛന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് പോയില്ലെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. അത് ശരിയാ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് രാമേട്ടനും ധർമ്മനും കൂടെ വരുവാണ് ബാലന്റെ അടുത്തേക്ക്. ഈ സമയം ധർമ്മനോടും രാമേട്ടനോടുമായിട്ട് ബാലൻ പറഞ്ഞു, കണ്ടില്ലേ നിങ്ങളൊക്കെ എന്താ പറഞ്ഞേ? ആകാശ് അവൻ എന്നോട് ദേഷ്യമാണ്, അല്ലെങ്കിൽ അവൻ എന്നോടൊരു കാര്യം പറയത്തില്ലെന്നൊക്കെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൻ എന്റെ ഭാര്യ വീട്ടിലേക്കൊന്ന് പോണം, അതിനു വേണ്ടിയിട്ട് എന്റെ പെർമിഷന് വേണ്ടി വിളിച്ചാന്ന് പറയാണ്. അങ്ങനെ സംഭവിച്ചെന്ന് ധർമ്മം ചോദിക്കുക, എന്താടാ നിനക്ക് വിശ്വാസം വരുന്നില്ലെന്ന് ചോദിക്കും. അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ. പിന്നെ അതെ, ഞാൻ വളർത്തിയ എന്റെ മക്കളാ, അവരെവിടം വരെ പോകുന്ന എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പോയിക്കോളാൻ പറഞ്ഞപ്പോഴാ അവൻ പോയത്. ഇല്ലെങ്കിൽ അവൻ അവന്റെ ഭാര്യ വീട്ടിൽ പോകുന്നതിന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങോട്ട് പോയാ പോരെ, അതാ പറഞ്ഞത് വളർത്തുഗുണമെന്ന് പറഞ്ഞേ. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അതേ അവനൊരു മര്യാദ കാണിക്കുമ്പോ നമ്മൾ തിരിച്ചു ആ മര്യാദ അങ്ങോട്ട് കൊടുക്കണോന്ന് പറയാണ്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതെന്താ രാമേട്ടൻ അങ്ങനെ പറഞ്ഞേ, ഞാൻ മര്യാദ കൊടുക്കാറില്ലേ? അല്ല ഞാൻ പറഞ്ഞ അതല്ല, നമ്മളിങ്ങനെ ബഹുമാനിക്കുമ്പോ നമ്മൾ അങ്ങോട്ട് തിരിച്ചു ബഹുമാനം കൊടുക്കണം, അല്ലെങ്കിലുണ്ടല്ലോ അതെവിടെയെങ്കിലും ഒരു ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അത് നിന്നു പോകുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, അവരെന്റെ മക്കളല്ലേന്ന് ചോദിക്കും. രാമേട്ടൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അകന്ന് പോയല്ലേ അടുത്തില്ലേന്ന് ചോദിക്കുക. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത് അവരുടെ, പടിയടിച്ച് പിണ്ടം വെക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി, അവരൊന്നായില്ലേന്ന് ചോദിക്കുക. രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാ, ഈ കുടുംബക്കാരങ്ങനെയാന്നേ, കല്യാണം കഴിക്കണ സമയത്ത് വലിയ വാശിയും കാര്യങ്ങളൊക്കെ പിടിച്ചോണ്ടിരിക്കും, വെട്ടും കുത്തും കൊല്ലും അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട്. പക്ഷേങ്കിൽ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പത്തേനും പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. ഒരു കുഞ്ഞൂടെ പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, അതോടുകൂടി എല്ലാവരുടെ ദേഷ്യവും പിണക്കമൊക്കെ മാറും, പിന്നെ അവരൊന്നല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ആകാശം മിക്കവാറും അവിടെ പോയി താമസിക്കും, ആകാശം മീനാക്ഷി ആ വീട്ടിലായിരിക്കും ഇനി താമസം എന്നൊക്കെ പറയാ. രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അത് കേട്ടപ്പോ ബാലന്റെ മുഖം അങ്ങോട്ട് മാറി. ബാലൻ പറഞ്ഞേ, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. എന്താടാ ബാലൻ നീ അങ്ങനെ പറഞ്ഞേ? അതെങ്ങനെ ശരിയാവും, എന്റെ മക്കൾ എന്റെ കൺമുന്നിൽ തന്നെ വേണം, അവരെന്റെ വീട്ടിൽ വേണമെന്ന് പറയാ. എടാ ബാല, നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, അതൊന്നും നമുക്ക് ചിലപ്പോ നമ്മുടെ ചിന്തകളൊക്കെ അപ്പുറമായിരിക്കും കാര്യങ്ങളെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും ആയിരിക്കില്ല, എന്റെ മക്കളെ ഞാൻ ഒരിടത്തേക്കും വിടത്തില്ല, അവരെന്റെ കൺമുന്നിൽ തന്നെ വേണം. ബാലന് ആകെപ്പാടെ ടെൻഷനായി, ഇനി അവരവിടെ എങ്ങാനും കയറി കുടിയേറി പാർക്കോ, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുന്നൊരു ചിന്ത ബാലന്റെ മനസ്സിൽ ടെൻഷൻ ഉണ്ടാക്കുവാണ്. ആ സമയം ആര്യൻ നേരത്തെ വീട്ടിലേക്ക് വന്നു. കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ടാ വരുന്നേ. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. മിത്രയോട് ഇതെന്താ ഇവിടെയൊക്കെ ബലൂണൊക്കെ ഇട്ടിച്ച് അലങ്കരിച്ചിരിക്കുന്നേ? ആ അതൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയണ. സർപ്രൈസോ? അതെന്താന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നു കഴിഞ്ഞപ്പത്തേനും ആര്യൻ എന്ത് ചെയ്യുവാണ്, ആ പച്ചക്കറി കവർ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താടാ ഇത്, കുറച്ച് പച്ചക്കറി, നീ ഇതെന്തിനാ ഇതെല്ലാം വാങ്ങിച്ചെന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ വാങ്ങിച്ചാ എന്താ കുഴപ്പമിരിക്കുന്നത്, ആരെങ്കിലും വാങ്ങിച്ചാ പോലെ നിൽക്കും. ഇത് ബാലേട്ടന് ഇഷ്ടപ്പെടില്ല എന്ന് പറയാ. ആണോ, അന്നൊരു കാര്യം ചെയ്യ്, ഞാൻ ആ പുറത്തു കൊണ്ടുപോയി വെച്ചേക്കാം, ആര് വേണമെങ്കിലും എടുത്തോണ്ട് പോയിക്കോട്ടെ എന്ന് പറയാ. അത് വേണ്ട, ഇങ്ങ് തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി മേടിക്കുവാണ്. എടാ നീ എന്തിനാ ഇതൊക്കെ മേടിച്ച് കഷ്ടപ്പെടുന്നേ ചോദിക്കുക. അതെ എനിക്ക് കഷ്ടപ്പാടുള്ള കാര്യമൊന്നും അല്ല ഇത്, പറഞ്ഞു കേട്ടല്ലോ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിച്ചല്ലേ. അമ്മ കൊണ്ട് അകത്ത് വെക്കാൻ പറയണ. അല്ല ഇതെന്താ ഇവിടെ?
മൊത്തം ഇവിടെ സെറ്റപ്പ് ഉണ്ടല്ലോ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്, നിന്റെ ഭാര്യ നിന്നോട് പറഞ്ഞില്ലേ നീക്കും? ഇല്ലാന്ന് പറയണ. ആ എന്നാ അവള് നിന്നോട് പറഞ്ഞോളൂ എന്ന് പറയണം. പിന്നീട് മിത്ര ആര്യനും കൂടെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ മുറി വന്ന സമയത്ത് മിത്ര ആര്യനോട് കാര്യങ്ങൾ പറയുന്നത്, അതെ ഇന്ന് അങ്കിളിന്റെ ബർത്ത്ഡേ ആന്ന് പറയണ. ബർത്ത്ഡേയോ? അതെ ബർത്ത്ഡേ ആന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു. എല്ലാം ശ്രീദേവി അടുത്തി പറഞ്ഞിട്ടാണ്. ശ്രീദേവി അടുത്തിന്റെ തന്ത്രങ്ങൾ ഇതല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഹാ ശ്രീദേവി അടുത്ത് എന്തായാലും അത്ര നല്ലൊരു കാര്യം എന്തായാലും ചെയ്തിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അച്ഛന്റെ പിറന്നാളാഘോഷം ഗംഭീരമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ. അല്ല ആര്യ, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കാം. അങ്കിളിന് ഗിഫ്റ്റ് കൊടുക്കണം, ഇത്രയും കാലമായി ഇന്ന് വരെ പിറന്നാൾ ആഘോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഈ തവണത്തെ പിറന്നാളിന് ഉറപ്പായിട്ട് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ പറയണം. പിന്നീട് ആര്യം പറഞ്ഞു, അതെ ഇന്നലെ എന്ത് പറ്റിയായിരുന്നു ചോദിക്കുക. എന്ത്? ഇന്നലെ വൈകുന്നേരം ഞാൻ വന്നു കഴിഞ്ഞപ്പോ മുഖത്ത് ആ പടൊരു വെപ്രാളമായിരുന്നല്ലോ, എന്തോ ഒരു ടെൻഷൻ ഉള്ള പോലെ തോന്നിയില്ലോ എന്ന് പറയണ. അല്ല അതൊന്നുമില്ല, ആരിനാ തോന്നിയതാന്ന് പറയണ. വേണ്ട, കള്ളത്തരം പറയണ്ട, എനിക്കറിയാം എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ദേ ഇന്ന് മുതല് ഇനിയിപ്പം ഞാൻ നേരത്തെ അങ്ങോട്ട് വരും, അത്ര ലേറ്റ് ആകാൻ പോകുന്നില്ല, ഇനി കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ ജോലി തന്നെ ഞാൻ അങ്ങോട്ട് കളയാൻ പോവാന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്രയുടെ മുഖം സന്തോഷം കൊണ്ടൊന്ന് വിടർന്നു. മിത്ര പറഞ്ഞു, അല്ല ആര്യ, അത് പിന്നെ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, നീ എനിക്ക് വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്, അപ്പം ഞാൻ നിന്റെ മനസ്സ് കാണണ്ടേ, താമസിച്ച് വരുന്നതിന്റെ പേരിൽ എല്ലാവരുടെ മുന്നിൽ നീ നാണം കെടുന്നുണ്ട്, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. അതെ ഇന്ന് മുതൽ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ നേരത്തെ വന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ആര്യൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പത്തേനും മിത്ര പോയി ഫോൺ എടുത്തു. ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു മെസ്സേജ് വന്ന് കിടക്കുന്നു. ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതും ഇതിന്റെ മെസ്സേജ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്ര ഞെട്ടി നിൽക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് കയറി വരുവാണ്. ആരും കയറി വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ വാട്ടർ ബോട്ടിൽ എടുക്കാൻ മറന്നുപോയെന്ന് പറയണം. ഒരു നിമിഷം മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. മിത്ര അത്രയ്ക്ക് പ്രതീക്ഷയില്ല. ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളത്തോടു കൂടി മിത്ര നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യണം, ആരിനോട് പറയണോ, അതോ ഇനിയിപ്പം അവനെ അല്ലാതെ തന്നെ കൈകാര്യം ചെയ്യണോ എന്നൊക്കെ ചിന്തിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.